സത്യവിശ്വാസിയെ ഒരു തെൻ കൊല ചെയ്താൽ മുത്തൻ മനപൂർവം മനപൂർവം ഒരു വിശ്വാസിയെ ഒരാൾ കൊല ചെയ്താൽ ഒരു മനുഷ്യനെ എന്ന് കാണിച്ചു തന്നാൽ ഇന്ന് ഞാൻ ഈ ആദർശം ഇവിടെ അവസാനിപ്പിക്കാൻ തയ്യാറാണ് ഖുർആൻ ഖുർആാനിന്റെ പശ്ചാത്തലം ഖുർആാനിന്റെ വാചകം ഖുർആാനിന്റെ വാചകം ഞാൻ എവിടെ നിന്നെങ്കിലും മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം

പക്ഷേ മറുവശത്ത് ചോദിക്കാൻ വന്ന ആൾ ആര് എന്നത് നമുക്ക് വ്യക്തമല്ല അയാളത് ശരിക്ക് പൊളിച്ചടുക്കി അപ്പോൾ അവിടെ ഇവർ ഇവരോധിയ വചനത്തിലുള്ളത് മൻ ഖത്തല ബി ഐരി നഫ്സിൻ എന്നാണ് ഒരു വ്യക്തിയെ കൊന്നാൽ എന്നാണ് അവിടെ വിശ്വാസി എന്ന പ്രയോഗമല്ല വിശുദ്ധ ഖുറാനിൽ വേറെ സ്ഥലത്ത് വിശ്വാസിന്ന് ഞാൻ കാണിച്ചരാ അല്ലേ മൂമ്മിന്ന് കാണിച്ചതരാ എന്നാണ് ഇവർ പറയണത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ ഉണ്ടാവണമല്ലോ പക്ഷേ നിങ്ങളുടെ വാദം എന്താണ് ഖുറാനിൽ പറഞ്ഞ എല്ലാ കൊലകളും അല്ലെങ്കിൽ പ്രതിക്രിയകളും വിശ്വാസികൾക്ക് മാത്രമേ ബാധകമുള്ളൂ എന്നാണ് ഇവർ പറയാൻ ശ്രമിച്ചത് വിശുദ്ധ ഖുറാനിലെ ഒരു പവന്മാറ്റ് അതിശക്തമായ വാചകം ഖുറാനിൽ ഒരു ന്യായമായ ഏതെങ്കിലും ഒരു നല്ല കാര്യം ഒരു മാനവികത കാണിച്ചു തരുമോ എന്നിരത്തും ചോദിക്കുന്നുണ്ടല്ലോ അതുകൂടി കേട്ടോളി ഒരു വരി ഈ ഖുറാനാത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ ഒരു വരി പറ കീഴടങ്ങാനല്ലാത്ത ഒരു വരി നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കൊള്ളാവുന്ന ഒരു ആ ഇതൊക്കെ ഒറ്റ കമ്പനിയാണ് ഇതൊരൊറ്റ ടീമാണ് മനസ്സിലായല്ലേ അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരിക്കലും പഠിക്കാത്ത അതിനെ മനസ്സിലാക്കാത്ത ആളുകൾക്കിടയിൽ ഇവര് ഭയങ്കര പുലിയാണ് ഭയങ്കര സംഭവമാണ് എന്നാൽ റസൂൽ അല്ലാ തങ്ങളുടെ വചനങ്ങളും വിശുദ്ധ ഖുർആാന്റെ വചനങ്ങളൊക്കെ ചേർത്ത് ആണ് നമ്മളെന്ത് ചെയ്യുക കാര്യങ്ങൾ മനസ്സിലാക്കുക ഖുറാൻ പറഞ്ഞത് മൻ മിൻ അല ബനി അജലിദാലിഖ് ഖത്തബന ഔഫാദിം ഫിൽ അറു ഫ അല്ലെ ബനോ ഇസ്രായാലികൾക്ക് രേഖപ്പെടുത്തപ്പെട്ട കാര്യം ഈ അവസാന വേദഗ്രന്ഥത്തിൻ്റെ സമൂഹത്തിനും ബാധകമാക്കിക്കൊണ്ട് പറയാണ് ഒരാൾ ഒരാളെ കൊന്നുകളഞ്ഞാൽ ആ കൊന്നുകളഞ്ഞവൻ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് അതിൽ ജാതിയോ മതമോ ഒന്നും വ്യത്യാസം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല വിശ്വാസികളെ കൊല്ലണ കാര്യം അത് വേറെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താ വിശ്വാസികളീ മനുഷ്യർ എന്നുള്ള ഘണത്തിൽപ്പെടുന്നവരാണല്ലോ മാത്രമല്ല നമുക്ക് പ്രവാചകന്റെ ഹദീസുകളിൽ കാണാം അയ്യുമ അറജുലിൻ അമ്മൻ അറജുലൻ അൽമിഹിസും ഒരാൾ ഒരാളെ സംരക്ഷിക്കാമെന്ന് ഏൽക്കുകയും അങ്ങനെ പിന്നീട് കൊണ്ടുപോയി കൊല്ലുകയും ചെയ്താൽ ഫ അനമിനൽ ഉൻ ഞാനും ആ കൊന്നവനും തമ്മിൽ യാതൊരു ബന്ധമല്ല ഇൻഖാനൽ മക്തൂലു കാഫറൻ കൊല ചെയ്യപ്പെട്ടവൻ കാഫറാണെങ്കിൽ പോലും അപ്പോൾ കൊല കൊലയാണ് കൊലയെ കൊലയായിട്ട് കാണണം മാത്രമല്ല റസൂൽ അഹി സ്വലമ തങ്ങളുടെ വേറെയും മഹദീത്തുകൾക്കാണ് മൻദൻ ലഹുദിമ്മുല്ലാഹി വതിമ്മത്ത് റസൂലിഹി ലമ്യൽ ജന്ന ആരെങ്കിലും വിശ്വാസി സമൂഹവുമായി ഇസ്ലാമിക രാഷ്ട്രവുമായി കരാറിലേർപ്പെട്ടിട്ടുള്ള ഞങ്ങളിവിടെ ഇവിടുത്തെ കാര്യങ്ങളനുസരിച്ച് ജീവിച്ചോളാം എന്ന് കരാറിലേർപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ ഒന്നു കളഞ്ഞാൽ അവർക്ക് അവരുടെ മതവും അവരുടെ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചു തന്നെ പോകാം അല്ലേ അങ്ങനെയാണല്ലോ ആ വിഷയത്തെ ഏത് കാലത്തും ഏത് രീതിയിലും കൈകാര്യം ചെയ്തു പോകുന്നത് അപ്പോൾ അങ്ങനെ ഒരാൾ കൊന്നുകളഞ്ഞാൽ അവന് സ്വർഗത്തിൻ്റെ സുഗന്ധം പോലും ഉണ്ടാവുകയില്ല എന്നാണ് ല മിൻ വൈനരി ആമൻ ഇനി നമുക്ക് വീണ്ടും കാണാൻ കഴിയുമ്പോൾ ബുഖാരി റഹമ്മദ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം മൻകത്തല മുആഹദൻ ആരെങ്കിലും കരാറിലേർപ്പെട്ടൊരു വ്യക്തിയെ കൊന്നുകളഞ്ഞാൽ രം ലം എരി റായ ഹത്തൽ ജന അവന് സ്വർഗത്തിൻ്റെ സുഗന്ധം കിട്ടുകയില്ല എന്ന് വീണ്ടും നമുക്ക് ഹദീസിൽ കാണാം ഇനി വീണ്ടും നമുക്ക് മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം ബൂദൗദ്ധരിച്ച ഹദീസിൽ കാണാം അലാമം വലമം ആഹിദൻ ആരെങ്കിലും ഇസ്ലാമിക സമൂഹത്തോടെ ചേർന്ന് ജീവിക്കുന്ന അവരുമായി കരാറുള്ള ഒരാളെ കൊന്നുകളഞ്ഞാൽ അവൻ തക്ക സഹു അവൻ്റെ അടുത്ത് വല്ലതും തട്ടിയെടുത്താൽ ഔ കല്ലഫഹു ഫൗ കത്തി അല്ലെങ്കിൽ അവന് സാധിക്കാത്ത എന്തെങ്കിലും അവൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചാൽ ഔ അഹദമിൻ ഹുഷൈ എൻ ബി നഫ്സിൻ അല്ലെങ്കിൽ അവൻ്റെ തൃപ്തിയില്ലാതെ അവനിൽ നിന്ന് വല്ലതും എടുത്തു കളഞ്ഞാൽ ഫാന ഹജീജു ജുഹു യോ മൽ കയാമ അവന് വേണ്ടി വാദിക്കണ ഞാനായിരിക്കും അന്ത്യദിനത്തിൽ അവൻ്റെ വക്കീൽ ഞാനായിട്ട് നിൽക്കും എന്നാണ് റസൂൽ അള്ളഹി സ്വലം പഠിപ്പിക്കണത് അപ്പോൾ എവിടെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കഷ്ണം കിട്ടിയ ആ കഷ്ണം വെച്ച് ഒരു രാത്രി മുഴുവൻ ലൈവ് ചെയ്യുക ഒരു പ്രസംഗം ഫുൾ ടൈമ് കത്തിക്കുക എന്നിട്ട് അത് ഇസ്ലാമിക സമൂഹം ഭയങ്കര പ്രശ്നക്കാരാണെന്ന് വരുത്തി തീർക്കുക ഇതിനെ എല്ലാ മാസവും സംഘപരിവാരം കൊടുക്കുന്ന അച്ചാരം കൃത്യമായി വാങ്ങി അതുകൊണ്ട് ജീവിക്കുക ഇങ്ങനെ അജണ്ടയാക്കിയ ടീം ഇവിടെ ഉണ്ട് ഈ ടീമിൻ്റെ എല്ലാത്തരം ഇതുപോലത്തെ കെണികളെയും പൊടി പൊളിച്ചടിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വളരെ വ്യവസ്ഥാപിതമായി വിശ്രം യൂത്ത് അതിൻ്റെ ഡയലോഗ് സീരീസിലൂടെ ഓരോ ഡയലോഗ് സീരീസിൻ്റെയും ഇടവേളയിൽ വന്നത് അതാത് സമയത്ത് പ്രാമാണികമായി തെളിവുകൾ കാണിച്ച് ഇവരുടെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും തുറന്നു കാണിച്ചുകൊണ്ട് നമ്മൾ പോയിട്ടുണ്ട് ഇൻഷാല്ലാ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മളിപ്പോൾ ഡയലോഗുകൾ പത്തെണ്ണം കഴിഞ്ഞപ്പോൾ ഡയലോഗിൻ്റെ ഓപ്പൺ ഡയലോഗ് സീരീസ് കണ്ണൂരിൽ നിന്ന് ആരംഭിച്ചു ആ ഓപ്പൺ ഡയലോഗ് സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡ് രണ്ടാമത്തെ സെഷൻ ഡോ ഓപ്പൺ ഡയലോഗ് ടു പോയിൻറ്റ് സീറോ നാദാപുരത്ത് നാദാപുരത്തെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഈ ഞായറാഴ്ച നാളെ നടക്കുകയാണ് നിങ്ങളുടെയൊക്കെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എത്തിപ്പെടാൻ പറ്റുന്ന ആളുകളൊക്കെ എത്തിപ്പെടുക ഒരുക്കിയിട്ടുണ്ട് സൗകര്യങ്ങൾ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വീക്ഷിക്കാനുള്ള സൗകര്യമുണ്ട് എല്ലാവരും ആ പരിപാടിയുമായി സഹകരിക്കണമെന്ന് ഈ ഒരു ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്